കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം സമൂഹത്തിന് വലിയ വെല്ലുവിളിയായി മാറുമ്പോൾ ഈ ദുശീലത്തിന് തടയിടാൻ ശക്തമായ നടപടികളുമായി സർക്കാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ബാഗുകൾ അധ്യാപകർ പരിശോധിക്കരുതെന്ന ബാലാവകാശ കമ്മീഷന്റെ മുൻ നിർദ്ദേശത്തിന് വിരുദ്ധമായി ലഹരി ഉപയോഗം സംബന്ധിച്ച് കുട്ടികളെ നിരീക്ഷിക്കുന്നതിനും സംശയം തോന്നിയാൽ ബാഗോ മറ്റു വസ്തുക്കളോ പരിശോധിക്കുന്നതിനും അധ്യാപകർക്ക് യാതൊരു മടിയും വേണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരിക്കുന്നു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച not to drug ക്യാമ്പയിന്റെ അഞ്ചാം ഘട്ട ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ പ്രസ്താവന ലഹരിമുക്ത സമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ അധ്യാപകരുടെ പങ്ക് എത്രത്തോളം നിർണായകമാണെന്ന് അടിവരയിടുന്നു. വിദ്യാർത്ഥികളുടെ സ്വകാര്യതയെ മാനിക്കുമ്പോഴും അവരുടെ ഭാവിയും സമൂഹത്തിന്റെ സുരക്ഷയും മുൻനിർത്തിക്കൊണ്ട് കടുത്ത നിലപാടുകൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നത്. ലഹരിയുടെ കാരാളഹസ്തങ്ങളിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ അധ്യാപകർക്ക് ഇതിനുള്ള അധികാരമുണ്ടെന്നും ഈ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ പേരിൽ അധ്യാപകർക്ക് വ്യാജ പരാതികളിൽ കുടുങ്ങുമെന്ന ഭയം വേണ്ടെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഒരു സമിതിയും ഇക്കാര്യത്തിൽ അധ്യാപകരെ കുറ്റപ്പെടുത്തില്ല എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ അധ്യാപകർക്ക് ധൈര്യപൂർവ്വം മുന്നോട്ടു പോകാനുള്ള പിന്തുണ നൽകുന്നു. ഇന്നത്തെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് യുവതലമുറയിലും കുട്ടികളിലും ലഹരി ഉപയോഗം ഒരു പകർച്ചവ്യാധി പോലെ പടർന്നു പിടിക്കുകയാണ്. മയക്കുമരുന്ന്, കഞ്ചാവ്, സിന്തറ്റിക് Drugs എന്നിവയുടെ ഉപയോഗം കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ തകർക്കുകയും അവരുടെ ഭാവിയെ ഇരുളടഞ്ഞതാക്കുകയും ചെയ്യുന്നു. സ്കൂൾ പരിസരങ്ങളിലും കോളേജുകളിലും ലഹരി മാഫിയകൾ പിടിമുറുക്കുന്നത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെയും സാമൂഹിക ബന്ധങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കർശനമായ ഇടപെടലുകൾ അത്യന്താപേക്ഷിതമാണ്. ലഹരി ഉപയോഗം ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, അതൊരു സാമൂഹിക വിപത്താണ്. ഒരു കുട്ടി ലഹരിക്ക് അടിമയാകുമ്പോൾ അത് ആ കുട്ടിയുടെ കുടുംബത്തെ മാത്രമല്ല, വിദ്യാലയത്തെയും സമൂഹത്തെയും മൊത്തത്തിൽ ബാധിക്കുന്നു. ക്രമസമാധാന പ്രശ്നങ്ങൾ, കുറ്റകൃത്യങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ലഹരി ഉപയോഗത്തിന്റെ നേരിട്ടുള്ള ഫലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ഭീഷണി തടയേണ്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സമൂഹത്തിനുമാണെന്ന് മുഖ്യമന്ത്രി അടിവരയിടുന്നു. ലഹരിമുക്തമായ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒരുപോലെ വലിയ പങ്കുണ്ട്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇത് വ്യക്തമാക്കുന്നതാണ്. രക്ഷിതാക്കൾ ലഹരി ഉപയോഗത്തിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കണമെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് വാക്കുകളേക്കാൾ കുട്ടികളെ കൂടുതൽ സ്വാധീനിക്കുന്നത്. മാതാപിതാക്കൾ ലഹരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരുടെ വാക്കുകൾക്ക് കുട്ടികളുടെ മേൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയില്ല. കുട്ടികൾക്ക് ഏറ്റവും നല്ല മാതൃകയാകേണ്ടത് രക്ഷിതാക്കളാണ്. കൂടാതെ കുട്ടികളിൽ പെരുമാറ്റ വൈകല്യം കണ്ടാൽ രക്ഷിതാക്കൾ അത് ഒളിച്ചു വെക്കരുതെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. കുട്ടികളിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ദേഷ്യം, ഒറ്റപ്പെടൽ, പഠനത്തിൽ പിന്നോട്ടു പോകൽ, ഉറക്കമില്ലായ്മ, അമിതമായ ഉറക്കം, കൂട്ടുകെട്ടുകളിലെ മാറ്റം, ആരോഗ്യക്കുറവ്, സ്കൂളിൽ പോകാതിരിക്കുക തുടങ്ങിയ മാറ്റങ്ങൾ ശ്രദ്ധിക്കണം. ഇത് വലിയ അപകടങ്ങളിലേക്ക് നയിക്കും. പലപ്പോഴും നാണക്കേട് ഭയന്നോ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നോർത്ത് ഇത്തരം പ്രശ്നങ്ങൾ രക്ഷിതാക്കൾ അവഗണിക്കാറുണ്ട്. എന്നാൽ ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചാൽ ഫലമുണ്ടാകും. ലഹരിക്ക് അടിമപ്പെട്ട ഒരു കുട്ടിയെ ഈ ദുശീലത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സമയബന്ധിതമായ ഇടപെടലുകൾ അത്യാവശ്യമാണ്. ഇതിനായി വിദഗ്ധരുടെ സഹായം തേടാൻ രക്ഷിതാക്കൾ മടിക്കരുത്.
ഒരു ദിവസം കൂടുതൽ സമയം വിദ്യാർത്ഥികളുമായി ഇടപഴകുന്നത് അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളിലുണ്ടാകുന്ന ഏത് മാറ്റവും അധ്യാപകർക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാകും. ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളിൽ പഠനത്തിൽ താല്പര്യമില്ലായ്മ, ക്ലാസ്സിൽ ശ്രദ്ധക്കുറവ്, അക്രമ സ്വഭാവം, സ്കൂളിൽ വരാൻ മടി കാണിക്കുക തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടേക്കാം. ഇത്തരം മാറ്റങ്ങൾ അധ്യാപകർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും സംശയകരമായ സാഹചര്യങ്ങളിൽ ഇടപെടുകയും വേണം. ലഹരി ഉപയോഗം സംബന്ധിച്ച് സംശയം തോന്നിയാൽ ബാഗോ മറ്റു വസ്തുക്കളോ പരിശോധിക്കുന്നതിന് അധ്യാപകർക്ക് അധികാരം നൽകിയത് ഈ സാഹചര്യത്തിൽ വളരെ നിർണായകമാണ്. ഇത് അധ്യാപകർക്ക് കൂടുതൽ ആത്മവിശ്വാസവും അധികാരവും നൽകും. എന്നാൽ ഈ അധികാരം ദുരുപയോഗം ചെയ്യാതെ കുട്ടികളുടെ സുരക്ഷയും ഭാവിയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ വേണം അധ്യാപകർ പ്രവർത്തിക്കാൻ. കുട്ടികളുമായി തുറന്ന ആശയവിനിമയം നടത്താനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അധ്യാപകർക്ക് കഴിയണം. ശിക്ഷയേക്കാൾ ഉപരിയായി കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ ആവശ്യമായ സ്നേഹവും പിന്തുണയും നൽകേണ്ടത് അത്യാവശ്യമാണ്. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ആരംഭിച്ച Not To Drugs campaign അഞ്ചാം ഘട്ടം ലഹരിക്കെതിരായ പോരാട്ടം ഒരു തുടർച്ചയായ പ്രക്രിയയാണെന്ന് വ്യക്തമാക്കുന്നു. ഇത്തരം ക്യാമ്പയിനുകൾ ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും ബോധവൽക്കരിക്കാൻ സഹായിക്കും. സ്കൂളുകൾ, കോളേജുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, യുവജന സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെ ഇത്തരം ക്യാമ്പയിനുകൾ താഴെത്തട്ടിലേക്ക് എത്തിക്കണം. ലഹരിക്ക് അടിമപ്പെട്ടവരെ കണ്ടെത്തി ചികിത്സ നൽകാനും അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും ഇത്തരം ക്യാമ്പയിനുകൾക്ക് കഴിയണം. ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചുള്ള സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ, കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കുക. ലഹരിക്ക് അടിമപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും കൗൺസിലിംഗ് സൗകര്യങ്ങൾ ലഭ്യമാക്കുക. ലഹരി മുക്തി നേടിയവർക്ക് സമൂഹത്തിൽ സാധാരണ ജീവിതം നയിക്കാനുള്ള പുനരധിവാസ സൗകര്യങ്ങൾ ഒരുക്കുക. ലഹരി മാഫിയകൾക്കെതിരെയും ലഹരി വിൽപ്പന നടത്തുന്നവർക്കെതിരെയും കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുക. അയൽക്കൂട്ടങ്ങൾ, ക്ലബ്ബുകൾ, NGOകൾ എന്നിവ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുക.